എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ 9 ലക്ഷം രൂപ മുതലുള്ള വീടുകൾ, അതുപോലെ തന്നെ സെൻറ്റിന് 80,000 രൂപ വിലയുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ നിരവധി പല റേറ്റിലുള്ള നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആവശ്യാനുസരണം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ തത്സമയം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ചേർന്ന് വീട് ആഗ്രഹിക്കുന്നവർക്ക് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300-400 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു 4 സെൻറ്റ് ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് ചിയ്യാരം പ്രദേശത്താണ്. ചിയ്യാരം മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ, 300-400 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ 4 സെൻറ്റ് ഹൗസ് പ്ലോട്ട് ഉള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, ഇംഗ്ലീഷ് മീഡിയം സ്കൂള് എന്നിവയൊക്കെ അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിലാണ് ഈ 4 സെൻറ്റ് സ്ഥലമുള്ളത്. ഈ 4 സെൻറ്റ് സ്ഥലത്തിൽ ഓൾറെഡി പൈപ്പ് കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പ്ലാൻ അപ്രൂവലായിട്ട് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് പണിയുന്നതിന് ഉള്ള പ്ലാൻ അപ്രൂവലായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മനോഹരമായ നല്ല ഏരിയയിൽ ഒരു വീട്, നല്ല ഒരു ചെറിയ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു 4 സെൻറ്റിൻ്റെ സ്ക്വയർ ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലോട്ട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.